നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വെരികോസ് വെയിൻ്റെ പുതിയ ട്രീറ്റ്മെൻറ്റ്സും വെരികോസ് വെയിൻ എന്താണ് എന്നുള്ളതും ആണ്. വെരികോസ് വെയിൻ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നവരിൽ കണ്ടുവരുന്ന കാലിലെ രക്തധമനിയുടെ ഒരു തടിപ്പാണ് വെരികോസ് വെയിൻ എന്ന് പറയുന്നത്. ആ തടിപ്പ് മാത്രമല്ല, ചിലവരിൽ ആ തടിപ്പ് കാണാതെ ഉള്ളിലെ രക്തധമനിയിൽ ബാധിപ്പ് വരുമ്പോഴാണ് നമുക്ക് ഈ വെരികോസ് വെയിൻ ഉണ്ടാവുന്നത്. എന്താണ് വെരികോസ് വെയിൻ? നമ്മൾ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പ്രസവാനന്തരം, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് നമ്മുടെ കാലിലെ തൊലിയുടെ അടിയിലുള്ള രക്തധമനിയിൽ പ്രഷർ കൂടുകയും അത് ഒരു ദിശയിലേക്ക് മാത്രം കൊണ്ടുകൊണ്ട ബ്ലഡ് താഴേക്ക് ഇറങ്ങുകയും വാൽവിൻ്റെ കേടുകളാൽ താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്നതാണ് വെരികോസ് വെയിൻ എന്ന് പറയുന്നത്. എന്താണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് നേരം നിൽക്കുമ്പോഴത്തേക്ക് കാലിൽ കഴക്കുന്ന കണക്കൊരു വേദന, കാലിൻ്റെ നിറവ്യത്യാസം, കറുത്ത നിറം വരിക, കാലിലേക്ക് ചൊറിച്ചിലുണ്ടാവുക, കാലിൽ ഒരു ചൊറിഞ്ഞ മുറിവ് വന്നു കഴിഞ്ഞാൽ അതൊരു വ്രണമാവുക, ഉണങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത്. നമുക്കിത് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വീനസ് ഡോപ്ലർ, അതായത് ഒരു അൾട്രാസൗണ്ട് വെച്ച് രക്തധമനിയുടെ ഒരു സ്കാൻ ചെയ്യുക. ആ സ്കാനിലൂടെ നമുക്ക് എത്രത്തോളം വാൽവുകൾ കേടായിട്ടുണ്ട്, ഏത് സ്റ്റേജിലാണ്, എങ്ങനെയാണെന്നുള്ളതിൻ്റെ ആ ഒരു ഐഡിയ കിട്ടും. അത് വെച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്യുന്നത്. പണ്ട് നമുക്ക് ഓപ്പൺ സർജറി അല്ലെങ്കിൽ വെയിൻ സ്ട്രിപ്പ് ചെയ്യുക എന്നുള്ള ഒരു ഓപ്പറേഷനായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ആ ഞരമ്പ് തുടയിടുക്കിൽ ചെറിയൊരു മുറിവുണ്ടാക്കി ആ ഞരമ്പ് മൊത്തത്തിൽ വെളിയിലെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ആ ഒരു ടെക്നിക്കെല്ലാം മാറി. അതിനുശേഷം നമുക്ക് റേഡിയോ ഫ്രീക്വൻസി അബിലേഷൻ എന്നുള്ള ടെക്നിക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലേസറിൻ്റെ സർജറീസ് വന്നു. ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് ഗ്ലൂ തെറാപ്പി, അതായത് വെനാസീൽ എന്നുള്ള ഒരു തെറാപ്പി വന്നിരിക്കുകയാണ്. അതായത് ഹോസ്പിറ്റലിൽ അഡ്മിഷൻ്റെ ഒരു ആവശ്യം വരുന്നില്ല, രാവിലെ വന്ന് വൈകുന്നേരം വീട്ടിൽ പോവാം, മുറിവുണ്ടാവുന്നില്ല, റെസ്റ്റ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല, എന്തിന് മരുന്നുകൾ പോലും കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. രാവിലെ വന്ന് ആ ഒരു അനസ്തേഷ്യയുടെ ആവശ്യം വരുന്നില്ല. രാവിലെ വന്ന് ലോക്കൽ അനസ്തേഷ്യയിൽ നമുക്ക് ആ സർജറി കഴിഞ്ഞ് ഉച്ച കഴിയുമ്പോഴത്തേക്ക് വീട്ടിൽ പോവാം. അടുത്ത ദിവസം തൊട്ട് തന്നെ ജോലിക്കും പ്രവേശിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ട്രീറ്റ്മെൻറ്റ് നമുക്ക് SUT ഹോസ്പിറ്റലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ ബന്ധപ്പെടാം, കമൻറ്റ് ചെയ്യാം, റിപ്ലൈ തരുന്നതാണ്. Thank you.